എന്റെ പ്രിയമുള്ള നാട്ടുകാരെ, എന്റെ സുഹൃത്തുക്കളെ, വളരെ സന്തോഷം. ഞങ്ങൾ ഈ ഭാവന സ- ഭാവന എന്ന് പറഞ്ഞ മുത്തപ്പൻകാവ് ഞങ്ങളിത് സംഘടിപ്പിക്കുമ്പോൾ ഈ ഒരു ജനത്തിനെ ഞങ്ങൾ എവിടെ ഉൾക്കൊള്ളിക്കാൻ പറ്റും? അപ്പോൾ നോക്കുമ്പോൾ ഞങ്ങൾ റോഡ് സൈഡിലാക്കിയാൽ അങ്ങനെയാണ് അതിന്റെ ഒരു ഒരു ഹാളിലേക്ക് ഇങ്ങനെ മാറ്റാൻ പറ്റും. ഇത് വളരെ ചർച്ച നീണ്ടു നീണ്ടു പോയി. അവസാനം ഈ ചേംബർ ഹാൾ കിട്ടി. ചേംബർ ഹാളിൽ ഞങ്ങൾ ചെയ്തു. പിന്നെ ആരെയൊക്കെ ക്ഷണിക്കുന്നുള്ള ഇതിൽ മുഖ്യാതിഥിയായിട്ട് അപ്പോൾ ഇദ്ദേഹത്തിന് ഞാൻ എപ്പോഴും കാണുന്ന മേഘനാഥിന്റെ എവിടെ ഒരു ലൊക്കേഷനിലെത്തിയ അന്നേരം അബൂക്കനെ വിളിക്ക്. അതെന്താന്ന് എനിക്കിപ്പോഴും ഒരു തമാമുള്ളൊരു ഒരു ഒരു അറ്റാച്ച്മെൻറ്റ്, അവർ വെച്ചാൽ അച്ഛന്റെ മുതലുള്ള ഒരു ബന്ധങ്ങളായിരിക്കാം. അപ്പം അബൂക്കേനോടൊന്ന് വിളിച്ച് പറഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ എന്നോട് പറഞ്ഞടാ ഞാൻ ചെന്നൈയിലാണ്. അപ്പോൾ ഞാൻ ചെന്നൈയിലാണ്, ഇപ്പം ചെന്നൈയിൽ നിന്ന് ഇനിയിപ്പം വരാൻ പറ്റുമോ? പക്ഷേ അദ്ദേഹം ഇന്നലെ എന്നെ വിളിച്ചിട്ട് എടാ എത്ര മണിക്കാ പ്രോഗ്രാം? ഒറ്റ ഒരു വാക്ക് അങ്ങനെയുള്ളൂ അദ്ദേഹത്തിന്. അങ്ങനെ ഒരു നിലപാടുകൾ എനിക്ക് തോന്നുന്നൊരു പോലീസ് സ്റ്റൈലാന്ന് തോന്നുന്നു. ഒറ്റ വാക്ക്, എത്ര മണിക്കാടാ പ്രോഗ്രാം? ഞാൻ പറഞ്ഞ ആറു മണി. ഇന്ന് വൈകുന്നേരം വിളിച്ചു, എത്ര മണിക്കാ? ആറര മണി. ബസ് കഴിഞ്ഞു. അദ്ദേഹം ഇവിടെ വന്നു, നമ്മളെല്ലാവരെയും മുന്നിൽ വന്നു. നമുക്ക് ഞങ്ങൾ അപ്പോഴും ചെയ്തിരുന്നു, അവാർഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ സ്പേസ് ആ ബ്രോഷറിൽ വെച്ചു. ഇനി വരാൻ പോകുന്ന ആരായിരിക്കും അബുക്ക വരുന്നുള്ള മനസ്സിൽ എനിക്കുണ്ടായിരുന്നു. പക്ഷെ എന്തായാലും വന്നതിൽ വളരെ സന്തോഷം. അദ്ദേഹത്തിന് എന്റെ നന്ദി പറയുന്നു. പിന്നെ ഈ നാട്ടുകാരെ, പിന്നെ വിശിഷ്ടാതിഥിയായി എത്തിയ ഗോപി സാറിനെ ഗോപി സാറിനെ വിളിക്കാൻ വേണ്ടി ഞാനും വിമലും കൂടിയാണ് പോയത്. അദ്ദേഹത്തിന്റെ വീട്ടിലൊക്കെ ചെന്നപ്പോഴാണ് ഇദ്ദേഹത്തിന്, ഇദ്ദേഹം നേരത്തെ പറഞ്ഞു ഇത് ഫിസിയോതെറാപ്പി ചെയ്യുമ്പം മേഘന് മനസ്സിലായില്ല. സത്യത്തിൽ ഞാൻ അവിടെ ചെന്നപ്പോഴാണ് ഈ ഗോപി സാറിനെ പറ്റിയിട്ട് ഇരിക്കാൻ സ്ഥലമില്ലേ വീട്ടിൽ അവാർഡുകൾ കൊണ്ട് ഞങ്ങൾ എവിടെ ഇരിക്കണ്ടേന്ന്, അവാർഡിന്റെ മുകളിൽ ഇരിക്കാൻ പറ്റില്ലല്ലോ, ഒരു സൈഡിലിരുന്ന്. അപ്പം ഇങ്ങനെ ഓരോ കലാകാരന്മാരുടെ അടുത്ത് എത്തുമ്പോഴാണ് ഇവരെയൊക്കെ നമ്മൾ മനസ്സിലാക്കുക. എന്തായാലും എല്ലാ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും എന്റെ പേരിലും ഈ ഭാവനയുടെ പേരിലും നന്ദി രേഖപ്പെടുന്നു. ഉണ്ണിയേട്ടന് ഇനി വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഈ- ഈ ഒരു ചെയ്ത കർമ്മം തന്നെ മതി എന്ന് തോന്നുന്നു എനിക്ക്. അടുത്ത വർഷവും അത്രയും ഉഷാറായിട്ട് ഞങ്ങൾ എന്തായാലും ഇത് നടത്തുന്നുള്ള നിങ്ങളെ മുന്നിൽ ഒരു ദൃഢപ്രതിജ്ഞമായിട്ട് പറയാണ്. Thank you.